എന്നാ നമ്മക്കതിലോട് തെരഞ്ഞെടുക്കാൻ നോക്കുമ്പോ ഒക്കെ രസമുള്ള പേരല്ലേ, ഒക്കെ രസമുള്ള പേര്. നമ്മളോനെ വഹാബികൾ എന്ന് പറയുമ്പോ അവർ വിളിക്കാറ് ഖുറാഫികൾ. ഖുറാഫി, ഖുറാഫികൾ എന്ന പേര്. ഖുറാഫി എന്ന പേരെന്താണെങ്കിൽ അള്ളാന്റെ റസൂലിനെ വിളിച്ചിരുന്ന പേരാണ് ഖുറാഫി. റസൂലുള്ളാഹിനെ സഹാബാക്കളെ വിളിച്ചിരുന്ന പേരാ ഖുറാഫി. മമാത്തും സുമ്മ ഖബ്റും സുമ്മ ഹശുറു ഹദീസു ഖുറാഫത്തിൻ യാ ഉമ്മ അൻജി. മമാത്തും സുമ്മ ഖബ്റും സുമ്മ ഹശുറു ഹദീസു ഖുറാഫത്തിൻ യാ ഉമ്മ അൻജി. ഇവർ പറയുന്ന മരണം, മരിച്ചിട്ട് പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കലും പുനർജന്മിക്കലും, അത് കഴിഞ്ഞിട്ട് പിന്നെ മത്സരക്ക് ഒരുമിച്ച് കൂട്ടുമെന്ന് പറയലും, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വർഗം നരകമെന്ന് പറയുന്ന ആഖിറുണ്ടല്ലോ, അതൊക്കെ ഖുറാഫത്തിന്റെ വർത്താന, ഖുറാഫി കഥകളാകുന്നു എന്നാണ് മക്ക മുശ്രിക്കുകളിലെ വിവരദോഷികൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇമാം സുയൂത്തി തന്റെ കിതാബിൽ നല്ല സനദ് കൊണ്ട് ഉദ്ധരിക്കുന്ന സീതാന്റെ സനദ് എന്ന് അദ്ദേഹം പറഞ്ഞ് ഉദ്ധരിക്കുന്ന നല്ലൊരു ഹദീസുണ്ട്. ആ ഹദീസിലെ ആയിഷ റളിയല്ലാഹു അൻഹ മഹദിയോട് പറയുന്നതാണ്, റസൂലുള്ളയും തന്റെ ഭാര്യമാരും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ തങ്ങൾ അവർക്കിടയിലുള്ള സംസാരത്തിൽ ഒരത്ഭുതപ്പെട്ട വാർത്ത പറയുന്നത് കേട്ടപ്പോ അവരിൽ ഒരുത്തി പറഞ്ഞു, ഹദീസ് ഖുറാഫ, ഇതൊക്കെ ഖുറാഫി കഥയാണ്, ഖുറാഫി കഥയാണ്. അറബി നോവലിനൊക്കെ കേട്ടില്ലേ നമ്മൾ എന്ന മാതിരി പറയുന്ന പണ്ടത്തെ അറബികൾ ഉപയോഗിച്ചിരുന്ന അതിശയം തോന്നി പുരാണങ്ങൾ പറയണില്ലേ, ഈ പുരാണക്കഥകൾ എന്ന് പറയുമ്പോഴത്തെ ഒരു വാക്കാണ് ഹദീസ് ഖുറാഫ. ഇത് ആയിഷാ ബീവിന്റെ നാക്കുന്നോ റസൂലുള്ള ഭാര്യമാരിൽപ്പെട്ടൊരു പെണ്ണിന്റെ നാക്കുന്നോ വന്നപ്പോ മഹദിയുടെ നാക്കിൽ നിന്നോ വന്നപ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്തറിയാം ഖുറാഫ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഖുറാഫ എന്ന ആരാണ്? പണ്ട് മനുഷ്യരിൽ നിന്ന് നല്ല ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഉദ്ബോധകനായ നല്ല ഒരു നന്മ മനുഷ്യൻ, നല്ലതിന്റെ പ്രതീകം. അദ്ദേഹത്തെ പണ്ട് ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയത്രേ. ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയിട്ട് അവരുടെ അടുക്കൽ അദ്ദേഹം വളർന്നു വന്നു. വളർന്നു വന്നപ്പോ ജിന്നുകളുടെ ലോകത്തെ കുറെ കഥകൾ അയാൾ അനുഭവിച്ചത് സത്യമായത് മനുഷ്യന്മാരുടെ ഇടയിൽ എന്ന് പറഞ്ഞു. അപ്പൊ ആളുകൾക്ക് ജിന്നിനറിയില്ലോ, ജിന്നിന്റെ ലോകം തിരിയില്ലോ. അവർ ഇദ്ദേഹത്തിന്റെ കഥകളെക്കുറിച്ചും സത്യവർത്തമാനങ്ങളെക്കുറിച്ചും പറഞ്ഞു ഹദീസ് ഖുറാഫ, ഹദീസ് ഖുറാഫ. ഇങ്ങനെയാണ് പുരാണക്കഥ എന്നതിന് സമാനമായി ഹദീസ് ഖുറാഫ എന്ന പ്രയോഗം വന്നത്. മേലിൽ ഈ പ്രയോഗം പ്രയോഗിക്കരുത്. സത്യത്തെക്കുറിച്ച് തമസ്കരിക്കാൻ വേണ്ടി ഹദീസ് ഖുറാഫ എന്ന ഉപയോഗം തന്നെ ശരിയല്ല, അതങ്ങനെ പറയാൻ പാടില്ലെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അതന്നെയല്ലേ വഹാബികൾ നമുക്കെതിരെ ഖുറാഫികൾ പറയുന്നത്? ഖുറാഫത്തിന്റെ ആൾക്കാർ നമ്മളത് പേറാൻ അവകാശപ്പെട്ടവരാണ്. മുത്തുനബിന്റെ ദീനിനിക്ക് മക്കയിലെ ജാഹിലികൾ ഖുറാഫത്തിന്റെ ഹദീസെന്നും ഖുറാഫിയെന്നും പറഞ്ഞുവെങ്കിൽ ആ നബിയുടെ ദീനിന്റെ പൈതൃകക്കാർ നമ്മളെന്നതിന്റെ തെളിവാണ് ഖുറാഫികൾ എന്ന വിളി. ഇത് നമുക്ക് കിട്ടുന്നതൊക്കെ അങ്ങനെയാണ്, ഇവർക്ക് കിട്ടുന്നതൊക്കെ കുരുത്തക്കേടും. ഇത് വല്ലാത്തൊരു ഒരു ഒരു അനുഭവം പറയുന്ന കേട്ടോ, അനുഭവ സത്യങ്ങൾ. ഇതിനെവിടെ ഖുർആനോ ഇതിന് സുന്നത്തോ ഒന്നും ചോദിക്കരുത്. ഇത് ചരിത്രം പറഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന പരമാർത്ഥങ്ങളാണ്.